സുഹൃത്തുക്കളെ, പച്ച നിറത്തിലുള്ള പുൽച്ചാടി, ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് വീട്ടിൽ വന്നാൽ അഥവാ ദേഹത്ത് വന്നിരുന്നാൽ പല രീതിയിലുള്ള കഥകളും പഴമക്കാർ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോയെന്ന് കൃത്യമായി ആരും പറഞ്ഞിട്ടില്ല. കൂടാതെ ഒരു ഗ്രന്ഥങ്ങളിലും ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ട് കേട്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല. എങ്കിലും ജീവിതാനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണല്ലോ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പഴയ ആൾക്കാർക്ക് നല്ല അനുഭവങ്ങൾ വന്നതുകൊണ്ടായാം ഇങ്ങനെയൊക്കെ പറയപ്പെടുന്നത്. നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോ? പച്ചക്കുതിര, പച്ചത്തുള്ളൻ, പച്ചക്കണിയാൻ എന്നിങ്ങനെ പല രീതിയിൽ പല നാട്ടിൽ പേ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ജീവിയാണിത്. ഇതിൽ ഇത് വീട്ടിൽ വന്നാൽ ഗുണമോ ദോഷമോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് വീട്ടിൽ വന്നാൽ ധാരാളം പണം വരും എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് പഴമക്കാർ വിശ്വസിച്ചു പോരുന്നത് എന്നും പറയാം. ഇത് ആരുടെയെങ്കിലും ദേഹത്ത് വന്നിരുന്നാൽ അവർക്ക് ധാരാളം പണം ലഭിക്കും, ലോട്ടറി ഭാഗ്യമുണ്ടാകും എന്നിങ്ങനെയാണ് പറയുന്നത്. പിന്നെ കൂടാതെ ആഴ്ചകൾ നോക്കിയും ഇതിനെക്കുറിച്ച് ഫലം പറയുന്നുണ്ട്. കൂടാതെ വീടിൻ്റെ ഏത് റൂമുകളിലാണ് എത്തുന്നത് അതിനനുസരിച്ച് പല രീതിയിലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അടുക്കളയിലാണെങ്കിൽ ധാരാളം ധാന്യങ്ങൾ, ധനങ്ങൾ ഇവ വരും, ഭക്ഷണത്തിന് മുട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്. കിടപ്പുമുറിയിലാണെങ്കിൽ സുഖനിദ്രക്ക് ഭാഗ്യമുണ്ടാകും, ഇങ്ങനെയും പറയുന്നു. ഇനി ആഴ്ചകൾ നോക്കി പറയുകയാണെങ്കിൽ ഞായറാഴ്ചയാണെങ്കിൽ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ വളരെ എളുപ്പത്തിൽ കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. ഇനി തിങ്കളാഴ്ചയാണെങ്കിൽ വിദേശത്ത് പോകാനുള്ള യോഗമുണ്ടാകും. എത്ര എത്രയോ വർഷങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റാതെ എത്രയോ ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. ചൊവ്വ ചൊവ്വാഴ്ചയാണെങ്കിൽ കേസുകളിൽ വിജയം, ഇതാണ് മെയിനായിട്ട് പറയുന്നത്. ബുധൻ വ്യാഴം ദിവസങ്ങളിലാണെങ്കിൽ ലോണ്, ലോട്ടറി ഇവയൊക്കെ എളുപ്പത്തിൽ ലഭിക്കുന്നു. ലോണിനൊക്കെ അപേക്ഷിച്ച് നാളുകൾ കാത്തിരുന്ന് അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ലോൺ ലഭിക്കും എന്നാവാം ഉദ്ദേശിക്കുന്നത്. പിന്നെ ലോട്ടറി സൗഭാഗ്യം ഉണ്ടാകും എന്നും പറയുന്നു. വെള്ളിയാഴ്ചയാണെങ്കിൽ സ്വർണം ഇവ ലഭിക്കുമെന്നും പറയുന്നു. ഭൂമി, സ്വർണം ഇവയൊക്കെയാണ്. ശനിയാഴ്ചയാണെങ്കിൽ പൂർവിക സ്വത്തുക്കളൊക്കെ ഭാഗം വെച്ച് കിട്ടാനുള്ള യോഗമുണ്ടാവും, ഇങ്ങനെയും പറയുന്നു. പൂർവികർ അനുഭവിച്ച അറിവിൻ്റെ വെളിച്ചത്തിലായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടാവുക എന്ന് വിശ്വസിക്കാം. ഇതിനായി പ്രത്യേക ഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക ജ്യോതിഷപ്രകാരം കവടി നിരത്തി കണ്ടുപിടിക്കുക ഇങ്ങനത്തെ ഒന്നും ഇതിനില്ല. ഇതൊരു പൂർവിക അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം പറയുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഇത് തന്നെ വിശ്വസിച്ച് പോകാം.
നന്ദി, നമസ്കാരം.